നമസ്കാരം. അപ്പം നമ്മളെ ഡ്രയറിന്റെ ചെറിയൊരു വിശേഷങ്ങളാണ്. അപ്പം നമ്മൾ ഒരു കുഞ്ഞൻ ഇലക്ട്രിക്കൽ ഡ്രയറാണ്, നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡ്രയറാണിത്. നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് നമുക്ക് വീട്ടിൽ കൊപ്പര, അതുപോലെ തേങ്ങ, അതുപോലെ തന്നെ മല്ലി, മുളക്, ജാതിക്ക, കൊക്കോ, അങ്ങനെ ചെറുകിട സാധനങ്ങൾ ഉണക്കാൻ പറ്റിയ ഒരു കുഞ്ഞൻ ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണ് നമ്മുടെ പിന്നെ പരിചയപ്പെടുത്താൻ പോണത്. അപ്പൊ നമ്മളിതൊരു മില്ലിലേക്കാണ് കേട്ടോ കൊണ്ടുപോണത്. മില്ലിലും ഇങ്ങനത്തെ ചെറിയ ഡ്രയർ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. അത് നമ്മൾ ആലപ്പുഴ ഒരു മില്ലിലേക്കാണ് ഈ ഡ്രയറും ഈ കട്ടറും കൊണ്ടുപോണത്. ഒരു പുതിയ മില്ല് ഓപ്പൺ ആക്കുന്നുണ്ട്, അപ്പൊ അവിടേക്കാണ് കൊണ്ടുപോണത്. അപ്പൊ ഈ ഒരു ഡ്രയറിന്റെ വിശേഷങ്ങൾ, നമ്മൾ ബോക്സ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള വലിയ ഡ്രയറിൽ വെക്കണ അതേ ബോക്സും കാര്യങ്ങളും തന്നെയാണ് നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ആംബിയറും കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട്, അതുപോലെ വാട്ട്സും കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട്. ഇതൊരു കുഞ്ഞൻ ഡ്രയർ, നമുക്ക് വീടിന്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഡ്രയറാണ്. അപ്പോൾ ഈ ഡ്രയറിന്റെ വലിപ്പങ്ങൾ വലിപ്പം ഇതിന്റെ ഏകദേശം ഹൈറ്റും കാര്യങ്ങളും, ഇത് ബാക്കിലേക്ക് നീളം ഒരു രണ്ടര അടി നീളും, അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗം ഒരു രണ്ടര അടി വീതിയും ഒരു മൂന്നര അടി ഹൈറ്റിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഒരു കുഞ്ഞൻ ഡ്രയറാണിത്. അപ്പൊ ഇതിന്റെ ബോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മളെ ബോക്സൊക്കെ സാധാ ഇലക്ട്രിക് ഡ്രയറിന്റെ അതേ ബോക്സ് തന്നെയാണ്. ചെറിയ ഡ്രയർ ആകുമ്പോൾ അതിന്റെ ചെറിയൊരു മാറ്റത്തിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഹാൻഡിൽ സ്റ്റീലാണ്, ടവർ ബോൾട്ട് നമ്മൾ മുകളിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ ബോഡി നമ്മൾ മറ്റുള്ള ഡ്രയറിൽ പറഞ്ഞ പോലെ തന്നെയാണ്. ബാക്കിൽ എ സി പി, അതുപോലെ ഉള്ളിൽ ജി ഐ, നടുവിൽ ഗ്ലാസ് വൂള്, മൊത്തം അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മുകളിൽ തൊട്ടാൽ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന്റെ അകത്ത് കയറി ചൂട് ഒരിക്കലും പുറത്ത് പോവുകയും ചെയ്യില്ല. പിന്നെ ഇതിന്റെ വീ ഒരു ചെറിയ വീല് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി വീട്ടിലാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് പൊന്തിച്ച് കൊണ്ടുപോണ്ട, പൊന്തിച്ച് കൊണ്ടുപോകാത്ത രീതിയിലുള്ള ഒരു വീലും കാര്യങ്ങളൊക്കെ നമുക്ക് ഉരുട്ടി കൊണ്ടുപോവാം. നമുക്കിത് വളരെ സിമ്പിളായിട്ട് ഇത് എവിടേക്ക് വേണമെങ്കിലും ഉരുട്ടി കൊണ്ടുപോവാം, ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നമുക്ക് ഉരുട്ടി കൊണ്ടുപോകാവുന്ന സിസ്റ്റത്തിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന് ട്രേ എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ അഞ്ച് ട്രേ ആണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അഞ്ച് ട്രേ ആണ് വെച്ചിട്ടുള്ളത്. ഈ ട്രേ കാര്യങ്ങളൊക്കെ നമുക്ക് ഊരി എടുക്കാം. എന്നിട്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന പോലെ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. അഞ്ച് ട്രേ ആണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിൽ നമ്മൾ ഒരു ചെറുനെറ്റ് അടിച്ചിട്ട് വല്ല അരിയോ ഗോതമ്പോ മല്ലിയോ മുളകോ ഒക്കെ വെച്ചിട്ടുണ്ട്. അലുമിനിയത്തിന്റെ നെറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മേലെ ഒരു ഡോർ വെച്ചിട്ടുണ്ട്. ഇതിന്റെ മോണിസ്റ്ററും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കൊപ്പര ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന്റെ അംശവും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ മേലെ ഒരു മുകളിൽ ഡോറ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടെ മുന്നൂറ്, അതുപോലെ തന്നെ അഞ്ഞൂറ്, അതുപോലെ ആയിരം, അങ്ങനെയുള്ള എല്ലാ ഡ്രയറുകളും ചെയ്യുന്നുണ്ട്. ഇതിൽ ഇതിൽ നമ്മൾ തേങ്ങ കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം നൂറ്റി അയിമ്പത് മുതൽ ഇരുന്നൂറ് തേങ്ങ ഇരുന്നൂറ് തേങ്ങ കൊള്ളുന്ന ഒരു ഡ്രയറാണിത്. നമുക്ക് നൂറ്റി അയിമ്പത് മുതൽ അതിൻ്റെ മുകളിലേക്കുള്ള തേങ്ങ കൊള്ളുന്ന പീസല്ല കേട്ടോ, തേങ്ങയുടെ കണക്കാ പറഞ്ഞത്. ഒരു ഇരുന്നൂറ് തേങ്ങ കൊള്ളുന്ന ഒരു കുഞ്ഞൻ ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പൊ നമ്മളിത് കൊണ്ടുപോണത് ആലപ്പുഴക്കാണ്.
നമ്മളിത് കൊണ്ടുപോണത് ആലപ്പുഴക്കാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ മുകളിലുള്ള ഡ്രയർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ലൊക്കേഷൻ കിടക്കുന്നത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പി എടപ്പാൾ പൊന്നാനി റോഡിലാണ് നമ്മുടെ ലൊക്കേഷൻ കിടക്കുന്നത്. അതേപോലെ തന്നെ നമ്മളൊരു കട്ടറും ഇന്ന് കേട്ടിട്ടുണ്ട്. ഈ കട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെവി കട്ടറാണ്. ഒരു മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി അമ്പത് കിലോ നുറുക്കാവുന്ന കട്ടറാണ്. നമ്മൾ ഇതിന് മോട്ടർ കൊടുക്കും, മോട്ടർ കൊടുക്കാനാണ് കൊടുക്കുന്നത്. മോട്ടർ നമ്മൾ അവിടെ ചെന്നിട്ടാണ് ഇത് സെറ്റ് ചെയ്യണത്, ഇവിടുന്ന് സെറ്റ് ചെയ്യണില്ല. അപ്പോൾ പിന്നെ ഒരു പുതിയ യൂണിറ്റാണ്. അപ്പോൾ അതിന്റെ ബാക്കിയുള്ള മെഷീനും കാര്യങ്ങളൊക്കെ നമ്മളെ പൈനിയർ ഏജൻസി കുന്നംകുളം രമേശ് ചേട്ടനാണ് ചെയ്യണത്. എക്സ്പിലർ മറ്റുള്ള പൊടിക്കണ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മോട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പോയിട്ടാണ് ചെയ്യണത്. പിന്നെ ഡ്രൈ കൊപ്പര കട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊപ്പരയും കാര്യങ്ങളൊക്കെ ഇതിന്റെ മുകളിൽ ഇട്ടതിന് ശേഷം നമുക്ക് എത്ര സ്പീഡിൽ നമുക്ക് തള്ളാൻ പറ്റണം അത്ര സ്പീഡിൽ തള്ളാം. അത് തള്ളി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ ഈ ബോഡി ഇങ്ങനെ ലോക്കായി ലോക്കായിട്ട് ഇത് പൊന്തി പൊന്തി പൊന്തിട്ട് ഇതിൽ കൂടെ ഇതിന്റെ പീസും കാര്യങ്ങളൊക്കെ വരും. ഇത് ഹെവി കട്ടറാണ്. നമുക്കൊരു മണിക്കൂർ ഇരുന്നൂറ്റി അമ്പത് കിലോ നുറുക്കാവുന്ന കട്ടറാണ്. നമ്മളിത് മോട്ടോർ കൊടുക്കണേ കൊടുക്കുന്നുണ്ട്, മോട്ടർ ഇല്ലാതെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ സ്റ്റാൻഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മോട്ടർ ഇല്ലാതെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഇതിന് ഫിറ്റ് ചെയ്യും. നമ്മുടെ കസ്റ്റമർ പാർട്ടിക്ക് അവിടെ കൊണ്ടുപോയിട്ട് പഴയ മോട്ടറോ പുതിയ മോട്ടറൊക്കെ വെക്കാൻ പറ്റുന്ന സൗകര്യത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ പിന്നെ ഡ്രയറിന്റെയും കട്ടറിന്റെയും വിശേഷം. അപ്പോൾ നമ്മുടെ ആലപ്പുഴ ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ thank you.